നമസ്കാരം, എന്റെ പേര് ഷബിൻദാസ് ആണ്. ഞാനാണ് വയനാട് ആരുമില്ലാത്തൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കമൻറ്റുകൾ വന്നു, ഒരുപാട് ആൾക്കാർ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തു. പക്ഷേ അതിനിടയ്ക്ക് കുറേ നെഗറ്റീവ് കമൻറ്റുകളും വരികയുണ്ടായി. കാരണം പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ, അല്ലെങ്കിൽ പെണ്ണ് കിട്ടാത്തതുകൊണ്ട് ഇതിനിടയിൽ കൂടെ അത് നടത്താൻ നോക്കുകയാണോ, പിന്നെ അങ്ങനെ കുറേ കമൻറ്റുകൾ വരികയുണ്ടായി. ഞാൻ ഇതിന് തയ്യാറായതെന്ന് വെച്ചാൽ എന്റെ അമ്മ പറഞ്ഞതാണ്. ഞാൻ എന്റെ പേഴ്സണലായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ കല്യാണം വേണ്ടാന്നൊക്കെ ചിന്തിച്ച് നിന്നൊരു സമയമുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തന്നെ തോന്നി ഒരാൾ വേണം എന്ന് തോന്നിയപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞു. ആ സമയത്താണ് എന്റെ അമ്മ എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ചെയ്തൂടെ, ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് നല്ലതല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അമ്മ എന്നെ പറഞ്ഞിട്ടാണ് ഞാൻ ആ പോസ്റ്റ് ഇടുന്നത്. നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ ഇട്ടൂടെ, നമുക്ക് എന്തെങ്കിലും കോണ്ടാക്റ്റ് കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അപ്പോഴാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. അതിപ്പം ഭയങ്കര കുറേ ഷെയർ ചെയ്ത് പോയതുകൊണ്ട് തന്നെ ഭയങ്കര കുറേ തെറിവിളികളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഇതിന് തയ്യാറാണ് എന്നറിയിക്കാൻ വേണ്ടി മാത്രം, അല്ലാണ്ട് ഇപ്പം പെട്ടെന്ന് പോയിട്ട് അവിടെ പോയിട്ട് ഒരു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ആ പോസ്റ്റ് ഇട്ടത്. ഞാനിതിന് തയ്യാറാണ്, അതിന് ഞാനെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നവർ പറഞ്ഞു തരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടത്. അപ്പോൾ ഞാൻ ബാലുശ്ശേരിയാണ്, കോഴിക്കോട് ജില്ല. പിന്നെന്താ, ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വരുത്താനാണ്. ഇത് ഫേക്കാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഫേക്കല്ല, ഞാൻ സ്വമേധയായിട്ടാണ്, എന്റെ തീരുമാനമാണത്. പിന്നെ എനിക്ക് കുറച്ച് കോണ്ടാക്ട്സൊക്കെ ഇതുവഴി കിട്ടിയിട്ടുണ്ട്. ഞാനതുവഴി ഈ കാര്യം മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഞാൻ മാത്രമല്ല, എന്റെ കുടുംബം മൊത്തം ഇതിനെ സപ്പോർട്ട് ചെയ്ത് അവരാണ് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.